Hi everyone, welcome back to our little world. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിന്നർ കോംബോ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഡിന്നറാണ്. യമനി റോട്ടിയും പിന്നെ അതിന് കോമ്പിനേഷനായിട്ട് അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള റോട്ടിയാണ്. പിന്നെ നമ്മളിതിൽ ഈസ്റ്റൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. ചിക്കൻ ഞാനിവിടെ 1/2 കിലോ ആണ് എടുത്തേക്കുന്നത്. കഴുകി നല്ലപോലെ വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാള നെരുതാക്കി അരിഞ്ഞിട്ട് സൺഫ്ലവർ ഓയിലിൽ വറുത്തെടുത്തതാണ് കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ വറുത്തെടുക്കില്ലേ അതേപോലെ. എന്നിട്ട് നമുക്കിതിലേക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് തക്കാളി, മീഡിയം സൈസിലുള്ള തക്കാളി ഇങ്ങനെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. അതിനുശേഷം പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. നമ്മൾ മുളക് പൊടിയും ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ അടുത്ത് മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ആവശ്യത്തിന് എരിവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സാധാരണ മുളക് പൊടി ചേർക്കാത്തത്. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ചിക്കൻ മസാല. ഇനി ചിക്കൻ മസാല ഇല്ലയെന്നാണെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നേരത്തെ സവാള വറുത്തിട്ടുള്ള ഓയിൽ ബാക്കിയുണ്ട്, അതിൽ നിന്ന് ഒരു 1/4 കപ്പ് ഓയിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. കൈ വെച്ച് തന്നെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ചിക്കനിലേക്കൊക്കെ നല്ലപോലെ ഒന്ന് മസാല പിടിച്ച് കിട്ടണം. ഭയങ്കര നല്ല സ്മെല്ലാണ് കേട്ടോ ഈ മസാലയെല്ലാം ഈ ചിക്കനിലേക്ക് ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ തന്നെ. പിന്നെ ഞാൻ ഇതിലേക്കുണ്ടല്ലോ ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാൻ വിട്ടുപോയി. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലയെന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചമുളക് അരച്ചില്ലേ, ചതച്ചെടുത്തില്ലേ, ആ ഒരു സമയത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ പേസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ കുഴച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് വേണം നമ്മളെല്ലാം കൂടി മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി റെസ്റ്റ് ചെയ്യാൻ ടൈമില്ല എന്നാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അപ്പോൾ തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഫ്രിഡ്ജിലാണ് കേട്ടോ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്, ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ. പിന്നെ നമ്മൾ സവാള വറുത്തെടുക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഒരു ജാറിലേക്ക് 1 കപ്പ് ചോറുണ്ടല്ലോ അതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 1/2 കപ്പ് വെള്ളം ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ 1 കപ്പ് ചോറിന് 1/2 കപ്പ് വെള്ളം മാത്രം ഇടാൻ പാടുള്ളൂ കേട്ടോ. വെള്ളം കൂടിക്കഴിഞ്ഞാൽ മാവ് കുഴച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. പിന്നെ നല്ലപോലെ അരച്ചെടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നമ്മുടെ ചോറ് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്നും കൂടെ കൂട്ടിയെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഈ ഒരു മെഷറിംഗ് കപ്പിലാണ് എടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് മെഷറിംഗ് കപ്പ് ഇല്ലയെന്നാണെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള ഒരു ബൗളിൻ്റെ അളവ് വെച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഞാൻ ആ മെഷറിംഗ് കപ്പ് വെച്ചിട്ട് 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. മൈദക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ച ചോറിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു അര സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക ആദ്യം, എന്നിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഇങ്ങനെ കയ്യിൽ ഒട്ടുന്ന പോലെയൊക്കെ തോന്നും, പക്ഷേ കുഴപ്പമില്ല, വെള്ളമൊന്നും കൂടിയിട്ടില്ല, കറക്റ്റാണ് കേട്ടോ. അപ്പോൾ വെള്ളം കൂടി നിന്നിട്ട് പേടിക്കൊന്നും വേണ്ട. അതിങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുമ്പോഴത്തേക്കും ശരിയാവും കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാനൊക്കെ നല്ലപോലെ ശരിക്കൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് നല്ലപോലെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ട് ഒരു 5-6 തവണ ഇങ്ങനെ കുഴച്ചെടുക്കുക. ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. കുറേ സ്റ്റെപ്പൊന്നുമില്ല കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാ കണ്ടോ, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ലപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുമ്പോൾ അടച്ച് വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചിക്കൻ പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ നിന്ന്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കറി ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുക്കറിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് അടി പിടിക്കുന്നു തോന്നുന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ വെള്ളം ചേർക്കുകയാണെങ്കിൽ ഇതാ ഇത്ര മാത്രം വെള്ളം ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ചിക്കൻ വേവിക്കുമ്പോൾ ചിക്കനിന്ന് വെള്ളമൊക്കെ വരും. അപ്പോൾ അധികം വെള്ളമായി കഴിഞ്ഞാൽ കറി ശരിയാവില്ല കേട്ടോ. പിന്നെ ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ചിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ 2 വിസിലിനാണ് ഞാൻ വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അധികം ചിക്കൻ വേവണ്ടെന്നാണെന്നുണ്ടെങ്കിൽ ഒരു വിസിൽ തന്നെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമ്മൾ കുഴച്ച് വെച്ച മാവുണ്ടല്ലോ, അത് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഈക്വലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ ബോളാക്കി എടുക്കുക കേട്ടോ. നല്ല ഷേപ്പിൽ ബോളാക്കി എടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ അത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നല്ലപോലെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ അരമണിക്കൂർ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാം അങ്ങനെ ബോൾസ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത ഒരു കപ്പ് ചോറിൻ്റെ അളവിൽ ഇപ്പോൾ ഇതാ 7 റൊട്ടി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. യമനി റൊട്ടി 7 എണ്ണം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാനെല്ലാം ഇങ്ങനെ ബോൾ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ട്രേയിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ പരത്തിയെടുക്കുന്ന മാവ് അതിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഒട്ടാതെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കട്ടിംഗ് ബോർഡിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കൂലേ, അതേപോലെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം നേരിതാക്കാൻ പറ്റുമോ അത്രത്തോളം നേരിതാക്കി പരത്തിയെടുക്കാം കേട്ടോ. പിന്നെ ഷേപ്പൊന്നും നോക്കണ്ട, കുഴപ്പമില്ല കേട്ടോ. പിന്നെ എന്നിട്ട് നമ്മളിങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് മൈദപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് മടക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു സൈഡ് മടക്കുക. എന്നിട്ട് ആ മടക്കിയ സൈഡിൽ പിന്നെയും കുറച്ച് സൺഫ്ലവർ ഓയിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ.
നമുക്കിത് ലെയേഴ്സായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മടക്കുന്നത്. അതിനുശേഷം പിന്നെയും നമ്മൾ അതിൻ്റെ അപ്പുറത്തെ സൈഡ് മടക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെയും മടക്കിയ സൈഡിൽ സൺഫ്ലവർ ഓയിൽ തേച്ച് കൊടുക്കുക. കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പ് നമ്മൾ സ്കിപ്പ് ചെയ്യാതെ ചെയ്യണം. പിന്നെ നമ്മൾ സൺഫ്ലവർ ഓയിൽ തേക്കാനും പിന്നെ മൈദപ്പൊടി ഇട്ട് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ ദാ താഴേന്ന് ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെയും മടക്കിയ സൈഡിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് മൈദപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദാ ഇങ്ങനെ പിന്നെയും ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു ട്രേയിൽ നേരത്തെ പൊടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ആ ട്രേയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നും, പക്ഷേ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ചെയ്ത് നോക്കുമ്പോൾ ഭയങ്കര സിമ്പിളാണ്. നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരെണ്ണം ഉണ്ടാക്കുമ്പോൾ മാത്രം നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ. പക്ഷേ ഉണ്ടാക്കി നമ്മളിങ്ങനെ സെക്കൻഡ് വൺ തേർഡ് വണ്ണൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ അത് ഉണ്ടാക്കി നല്ലൊരു ത്രില്ലായിട്ട് തോന്നും കേട്ടോ. ശരിക്കും എനിക്കൊക്കെ തോന്നാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയൊരു റെസിപ്പി നമ്മൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ ഞാൻ ശരിക്കും എൻജോയ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാറ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാവോ, അതിൻ്റെ ടേസ്റ്റ് എന്തായിരിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അതുണ്ടാക്കി അതിൻ്റെ സ്റ്റെപ്സ് ഓരോ സ്റ്റെപ്പും ചിലപ്പോൾ ചെയ്ത് വരുമ്പോഴത്തേക്കും അതിൻ്റെ ലാസ്റ്റ് റിസൾട്ട് ചിലപ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാൻ ഫ്ലോപ്പായ റെസിപ്പീസൊന്നും ഞാൻ ഇതുവരെ ഷെയർ ചെയ്തിട്ടില്ല. ഇത് മസ്റ്റ് ട്രൈ എന്നേ ഞാൻ പറയുള്ളൂ. അത്രയ്ക്ക് നല്ല ടേസ്റ്റും നല്ല കോമ്പിനേഷനും ഉള്ള ഡിന്നറാണ് കേട്ടോ. നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്യാതിരിക്കരുത്. മാക്സിമം ഇന്ന് തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ അത്രയ്ക്കും ഉറപ്പായിട്ട് പറയാണ്, നിങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ കേട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്നതിനേക്കാളും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റും ഭയങ്കര ടേസ്റ്റുമാണ്. പിന്നെ അധികം എന്താ പറയുക ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നാൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അങ്ങനെ നമ്മൾ മടക്കിയെടുത്തിട്ടുള്ള മാവുണ്ടല്ലോ, കട്ടിംഗ് ബോർഡിലേക്ക് കുറച്ച് മൈദപ്പൊടി എടുത്തിട്ട് ദാ ഇങ്ങനെയൊന്ന് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കുക. എത്രയും നേരിതാക്കാൻ പറ്റുമോ അത്രയും നേരിതാക്കിയിട്ട് വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പിലൊക്കെ ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ മാക്സിമം നേരിതാക്കാൻ പറ്റുന്നിടത്തോളം നേരിതാക്കി അങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം ഞാൻ പാനൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കില്ലേ, അതേപോലെ നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം വേണം പാനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഒരു സൈഡാകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, നല്ലപോലെ ഇങ്ങനെ പൊന്തി വരും കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതിൽ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബട്ടറോ ഗീയോ എന്താണെന്ന് വെച്ചാൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, നല്ലപോലെ വീർത്ത് വരുന്നുണ്ട്. ഞാൻ കുറച്ചൊന്ന് സൺഫ്ലവർ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും സൺഫ്ലവർ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഭയങ്കര സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ലപോലെ വീർത്ത് വരികയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ അതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഒന്നിങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. റൊട്ടി ഉണ്ടാക്കുമ്പോൾ ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ഓയിൽ അല്ലെങ്കിൽ ഗീ എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറന്നു പോകരുത് കേട്ടോ. എല്ലാ റൊട്ടിയും ഇതേപോലെ നല്ലപോലെ വീർത്ത് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി കോമ്പിനേഷനാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഞാനിങ്ങനെ പിന്നെയും പിന്നെയും ട്രൈ ചെയ്ത് നോക്കണം എന്ന് പറയുന്നത് അത്രയും ടേസ്റ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊക്കെ ഗസ്റ്റ് വരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെപ്പോഴും എല്ലാവരുടെ വീട്ടിലും ചോറുണ്ടാവുമല്ലോ. അപ്പോൾ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റോട്ടിയാണ്. പക്ഷേ നമ്മളിത് കഴിച്ച് നോക്കുമ്പോൾ ചോറ് വെച്ചുണ്ടാക്കിയതാണെന്ന് തീരെ പറയാനും പറ്റില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര സോഫ്റ്റുമാണ്. അപ്പോൾ ഇതിന് പറ്റിയൊരു നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ചിക്കൻ കറി. ചിക്കൻ കറി നിങ്ങൾ മാക്സിമം ഇങ്ങനെ തന്നെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ കറി വിസിലൊക്കെ പോയതിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. കണ്ടോ, നല്ലപോലെ ചാറൊക്കെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ റൊട്ടി. കണ്ടോ, അതിൻ്റെ അകത്ത് തന്നെ കുറേ ലെയർ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നും ആലോചിക്കേണ്ട, നിങ്ങൾ ഇന്ന് തന്നെ മാക്സിമം പോയി ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എന്താ പറയുക, നമ്മൾ ഡിന്നറിന് എപ്പോഴും ചപ്പാത്തി കഴിച്ച് മടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴും ഇങ്ങനെ ഒരു വെറൈറ്റി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഒന്നും പറയാനില്ല കേട്ടോ, ഭയങ്കര അടിപൊളി കോമ്പിനേഷനാണ് ഈ ചിക്കൻ കറിയും ഈ റൊട്ടിയും. പിന്നെ ചിക്കൻ കറിയും ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ കറിയല്ലേ. സവാള വറുക്കുന്ന ഒരു പണി മാത്രമേ ഉള്ളൂ. പിന്നെ ചിക്കൻ കറി ഈസി ആയിട്ടാവും. അപ്പോൾ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. അത്രയും കുറഞ്ഞ സമയം കൊണ്ട് അടിപൊളി ഡിന്നർ നമുക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, thank you.